Hello guys, welcome to Football Central. അങ്ങനെ AS റോമയിലേക്ക് പോകാൻ ജേഡൻ സാഞ്ചോന് ഇൻട്രസ്റ്റ് ഇല്ലെന്നാണ് പറയുന്നത്. താരം പേഴ്സണൽ ടേംസ് ഇതുവരെയായിട്ട് അഗ്രി ചെയ്തിട്ടില്ല. അഴുക്കച്ചെറുക്കൻ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു അഴുക്കച്ചെറുക്കൻ വേറെ ഇല്ല നിലവിൽ. അല്ല, അവന് പണം മതി. ഇവൻ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കാന്ന് വിചാരിച്ചിട്ട് ഇവൻ ഒട്ട് പോകണമില്ല. നിലവിൽ ക്ലബിൽ തന്നെ കിടക്കണേണ്. 20 മില്യന്റെ ഒരു ബിഡാണ് വെച്ചത്. പക്ഷെ സാഞ്ചോക്ക് ഇഷ്ടമില്ല പോവാൻ. തുർക്കിയിലേക്കും ആൾക്ക് പോകണ്ടെന്നാണ് പറയുന്നത്. അവൻ വിചാരിക്കുന്ന ഒരു എന്താണ് പേയ്മെന്റ് വേണം, സാലറി പാക്കേജ് ഉണ്ടായാൽ മാത്രമേ അവൻ നിലവിൽ പോവുള്ളൂ. 20 മില്യന്റെ ഒരു ബിഡ് വെച്ചിരുന്നേച്ച് നിലവിൽ AS റോമ ക്ലബ്ബ് ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ ഇവൻ ഒട്ട് പോകണമില്ല. ഇവനെന്തോ വലിയ സംഭവമാണെന്നാണ് ഇവന്റെ വിചാരം. ഇവനൊട്ട് വേറെ ക്ലബിലേക്ക് പോകണില്ല. അവൻ എന്തായാലും ഈ ഒരു പേയ്മെന്റ് കിട്ടി ഇവിടെ തന്നെ ഈ സീസൺ കളിച്ചില്ലെങ്കിലും ഇവനിവിടെ നിന്നാൽ മതി. കാരണം അവന് സാലറിയാണ് വലുത്. ഇതിപ്പോ ചിരിക്കണോ കരയണോ എന്നറിയാത്തൊരവസ്ഥയാണ് യുണൈറ്റഡ് ഫാൻസിന്റെ നിലവിൽ. സാഞ്ചോ എന്തായാലും തുർക്കിയിലോട്ടൊന്നും പോവില്ല. ഇവനെ വിറ്റ് കുറച്ച് കാശുണ്ടാക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവനൊട്ട് പോകണമില്ല. എന്നാലേ മിഡ്ഫീൽഡിലേക്കും അതുപോലെ തന്നെ ഗോൾ കീപ്പറിലേക്കൊക്കെ അഡീഷൻ കൊണ്ടുവരാൻ പറ്റുള്ളൂ. നിലവിൽ ജെയ്ഡൻ സാഞ്ചോന് പറ്റിയ ക്ലബ്ബായിരുന്നു ചെൽസി. പക്ഷേ അവിടുത്തെ സാലറി പാക്കേജ് കുറവാണെന്ന് പറഞ്ഞാണ് അവൻ ആ ഡീല് റിജക്ട് ചെയ്തത്. നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇനി വേറെ ഏതെങ്കിലും ക്ലബ്ബുമായിട്ട് നിലവിൽ ചർച്ച നടത്തുമോ, ഇവൻ വേറെ ക്ലബ്ബിലേക്ക് പോവോ, ഇതൊന്നും ഇതുവരെയായിട്ടും സോർട്ട് ഔട്ട് ആയിട്ടില്ല നിലവിൽ. ഇവനിപ്പോ നിലവിൽ വേണ്ടത് ക്യാഷാണ്. ഇവന്റെ ഡോർട്ട്മുണ്ട് ആണെങ്കിൽ ഒട്ട് വന്നില്ല. എന്തോ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടായിരുന്നു ഡോർട്ട്മുണ്ടിന്റെ. പക്ഷെ ഡോർട്ട്മുണ്ട് ഇനിയും ആ പാക്കേജിൽ ആളെ തിരിച്ചെടുക്കോ ഇല്ലേന്നൊന്നും അറിയില്ല നിലവിൽ. സാഞ്ചോ ഇനി വേറെ ക്ലബിലേക്ക് പോകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കണ്ടറിയാം. അതിപ്പോ മറ്റൊരു വാർത്ത വന്നിട്ടുണ്ട്. അതായത് നാപ്പോളിക്ക് ലുക്കാക്കു മിസ്സാണ്. കാരണം ആൾക്ക് ഇഞ്ചുറി പറ്റി 3 മാസത്തേക്കില്ല. ഇപ്പൊ നാപ്പോളിയും സ്ട്രൈക്കറിന് വേണ്ടി മാർക്കറ്റിലുണ്ട്. ഹോയ്ലൻഡിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. ഹോയ്ലൻഡായിട്ടല്ല, ക്ലബായിട്ടൊരു ഇനീഷ്യൽ ടോക്ക് നടത്തി ഒരു കോണ്ടാക്ട് നടത്തി എന്നാണ് പറയുന്നത്. നിലവിൽ AC മിലാനും താരത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ AC Milan ഒരു loan with obligation to buy ആണ്. ഒരു 6 മില്യന്റെ ലോണാണ് നിലവിൽ ചോദിക്കുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അപ്പോൾ ഈ നമ്മുടെ നാപ്പോളിയും നിലവിൽ ഈ രംഗത്ത് വന്നിട്ടുണ്ട്. ലുക്കാക്കുവിന് എന്തായാലും ഇഞ്ചുറിയാണ്. ആളൊരു 3 മാസത്തേക്ക് ഔട്ടാണ്. അപ്പോൾ ലുക്കാക്കുവിന് ബാക്കപ്പായിട്ടാണ് ഡാർവിൻ ന്യൂനസിനെയൊക്കെ അവർ നേരത്തെ നോക്കിയിരുന്നേച്ച്. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്ന് ഹോയ്ലൻഡിനെ കൊണ്ടുപോവാ. ഒരു loan plus obligation to buy ആയിരിക്കും അവർ. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു 40 മില്യനാണ് ആസ്കിംഗ് പ്രൈസ് ചോദിക്കണത്. ഹോയ്ലൻഡിനെ എന്തായാലും ടീമിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് നിലവിൽ റൂബൻ അമോറിം. AC മിലാനും അതുപോലെ തന്നെ ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. ഒരു 35 മില്യനൊക്കെയാണ് പറയണത്. അപ്പോൾ അതല്ലാതെ നിലവിൽ ഇപ്പോൾ എസിക്ക് വേണ്ടിയിട്ട് ടോട്ടനം ഒരു 55 + 5 മില്യന്റെ ഒരു ബിഡ് വെച്ചിട്ടുണ്ട്.
ടോട്ടനത്തിന് എന്തുകൊണ്ടും നല്ലൊരു അഡിഷൻ തന്നെയാണ്. ടോട്ടനം ഫാൻസിന് എന്തായാലും ഒരു ബിഗ് ന്യൂസ് ആയിരിക്കും ഇത്. നിലവിൽ എന്തോ റിലീസ് ക്ലോസ് ഉണ്ടെന്ന് തോന്നുന്നു ആൾക്ക്. 60 മില്യൻ്റെ എന്തോണ് അത് പാക്കേജിൽ എന്തായാലും ഉൾപ്പെടും. 60 മില്യൺ എടുക്കുന്നുണ്ട്. അപ്പോൾ എസി എന്തായാലും ക്രിസ്റ്റൽ പാലസിൻ്റെ ഒപ്പം രണ്ട് ട്രോഫി അടിച്ചാണ്. രണ്ട് കളിയിലും ആൾ അത്യാവശ്യം തിളങ്ങിയതാണ്. നമുക്കറിയാം മെസ്സി ഒരു ടോപ്പ് പ്ലെയർ തന്നെയാണ്. ആൾക്ക് 27 വയസ്സായി. എന്നിരുന്നാൽ പോലും ആളൊരു എന്താണ് പെർഫെക്റ്റ് ആയിരിക്കുള്ളൂ തോമസ് ഫ്രാങ്കിൻ്റെ സിസ്റ്റത്തിൽ. ഫാൻസ് ആകെ എക്സൈറ്റഡ് ആയിരിക്കും നിലവിൽ ആൾ ടീമിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ടോക്സും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കണുള്ളൂ. പേഴ്സണൽ ടേംസ് ഒന്നും ഒരു ഇഷ്യൂ അല്ലെന്ന് നേരത്തെ പ്രമുഖന്മാരെല്ലാവരും പറഞ്ഞിരുന്നേച്ച്. അപ്പോൾ ഈ ഡീൽ നടക്കുമോ ഇല്ലേ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.